Hello beautiful people, I know it's been seven to eight days ഞാൻ വീഡിയോസ് ഇട്ടിട്ട് കുറേ ദിവസമായി. ആ, കുറച്ച് കാര്യങ്ങൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് തീരെ ആക്റ്റീവ് ആവാൻ പറ്റാണ്ടിരുന്നത്. And I am so happy that കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്ന്. Thank you, thank you so much for the love. അപ്പം ഇന്ന് ഞാൻ ഇപ്പോഴാണ് കുത്തിയിരുന്നത്, എനിക്ക് യൂട്യൂബ് ആണെങ്കിലും എല്ലാം നോക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ കുറച്ച് കാര്യങ്ങൾ അതിൽ സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ബിഫോർ that എനിക്ക് ഇന്നലെ ഇൻസ്റ്റഗ്രാമിലൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. Zero post, zero followers, zero following ആണ്. I don't know whether she or he. എൻ്റെ അടുത്ത് എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഹെലൻ ഓഫ് സ്പാർട്ടേൻ്റെ ഫാനായിരുന്നു മുന്നേ. ആം, ഇപ്പം ജാസ്മിനെ റിയാക്ട് ചെയ്തത് കണ്ടിട്ട് അല്ലെങ്കിൽ ജാസ്മിനെ ആക്രമിച്ചത് കണ്ടിട്ട് ആ, ഞാൻ നിങ്ങളുടെ ഫാൻ അല്ലാണ്ടായിരിക്കുന്നു, I am not your fan anymore എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആക്രമിക്കുന്നു, ആ കുട്ടീനെ മാത്രം ആക്രമിക്കുന്നു, ആ, എന്താണ് പിന്നെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, ഈ നാട്ടിൽ റേപ്പിസ്റ്റുകൾക്ക് ഇതിനേക്കാളും ആ, വില റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്, ആ, ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ്, സുബിൻ ആ, സുബിൻ വൈഫിനെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, ഈ ജാസ്മിൻ ആം, ജാസ്മിൻ്റെ ഫിയാൻസിനെ ചീറ്റ് ചെയ്തത് മാത്രം നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കും, അങ്ങനെ വലിയൊരു പാരഗ്രാഫും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ആ, പിന്നെ എനിക്ക് ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഇന്നലെ ഞാൻ എൻ്റെ വണ്ടീൻ്റെ ഒരു ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, my boy എന്ന് പറഞ്ഞിട്ട്. അതിന് ആ, ഇവൾ ഓർ ഇവൻ തന്നൊരു റിപ്ലൈ ആണ്, ജാസ്മിനെ ആ, ജാസ്മിൻ കൊണ്ടുണ്ടാ ജാസ്മിനെ വിറ്റുണ്ടാക്കിയ പൈസ കൊണ്ടെടുത്ത കാറാണ് എന്നുള്ളത്. അല്ല, ഉം. അവനായാലും ശരി അവളായാലും ശരി അല്ല. ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പം വൺ ഇയറും ആ one year and three four month ആയി. വൺ ഇയർ മുന്നേ എടുത്തൊരു സാധനമാണ് വണ്ടി എന്ന് പറയുന്നത്. ആ സമയത്ത് ബിഗ് ബോസും ഇല്ല, നിങ്ങൾ ഈ പറയുന്ന ജാസ്മിനും ഇല്ല. ഉം, അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ചിന്തകളായിരിക്കും വേണ്ട. ആഹ് ഇനിയിപ്പോൾ എങ്ങനെയായാലും നയിക്കാണ്ട് കിട്ടൂലല്ലോ. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ മറ്റേ കുലുക്കിയ പൈസ വീഴുന്ന മരമൊന്നുമില്ല. ഉം. മെനക്കെട്ടുണ്ടാക്കിയത് തന്നെയാണ്. Okay, whatever it is. പിന്നെ I am not your fan anymore എന്ന് പറഞ്ഞില്ലേ, എനിക്കത് ആവശ്യമില്ല. ഹേ, തലയില്ലാത്ത പട്ടികളുണ്ടല്ലോ കുരയ്ക്കുന്നേ, അങ്ങനെയുള്ള ഫാ അങ്ങനെയുള്ള ആൾക്കാർ എന്നെ എന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന പോലും എനിക്ക് ഇഷ്ടമല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നട്ടലുള്ളവരായിരിക്കണം, സംസാരിക്കാൻ അറിയുന്നവരായിരിക്കണം, ഏതൊരു ഇത് വന്നാലും പ്രതികരിക്കാൻ അറിയുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രം എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. അല്ലാണ്ട് നിങ്ങൾ ഈ പിന്നെ ഫാനാണെന്ന് പറയുന്ന വ്യക്തിയെ പോലും ഫോളോ ചെയ്യാത്ത, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു ഐ ഡിയിൽ വന്ന് നിന്നുകൊണ്ട് കുരയ്ക്കാൻ പറ്റാത്ത ആൾക്കാരൊന്നും ഒരിക്കലും എന്നെ ഇഷ്ടപ്പെടരുത്.
കണ്ടല്ലേ, കേട്ടില്ലേ? അത് എനിക്ക് തന്നെ നാണക്കേടാണ്. So don't do this, okay? ഇഷ്ടപ്പെടരുത്, എനിക്ക് മെസ്സേജ് പോലും അയക്കരുത്. ഏ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണത്. ഈ ഈ പറയുന്ന പോലെ നട്ടലില്ലാത്ത കുറേ എണ്ണം വന്നിരുന്ന് കുരക്കുന്നത്. അല്ല, എനിക്ക് ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. പക്ഷെ എനിക്കത് പറയണം തോന്നി. ഏഹ് ജാസ്മിനെ വിറ്റുണ്ടാക്കിയ പൈസയിലൊന്നല്ല ഞാൻ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. Okay, whatever it is, back to the topic. കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ ക്യാരക്ടർ എക്സ്ചേഞ്ച് എന്നുള്ള ഒരു സാധനം അത് അടിപൊളിയായിരുന്നു. ആ, അർജുൻ ബ്രോവേഴ്സ് ഒന്നും പറയാനില്ല കേട്ടാ. അന്നൊരു ആ, ജാൻമോണി ആ ചേച്ചീന്റെ അവരെ ഒരു ഇത് ചെയ്തതിനേക്കാളും സൂപ്പർ ആയിരുന്നു നോറേനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പർബ്, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആഹ് അതായത് നോറ എന്താണോ നോറ അത് അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടാണ് ആൾ അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. That was amazing. അതുപോലെ തന്നെ ജാസ്മിൻ, അത് പറയുന്നെ വേണം കേട്ടോ. ജാസ്മിൻ സിജോ ചേട്ടനെ കാണിച്ചത് വാസ് സൂപ്പർ. അതില് ആ സിജോ ചേട്ടൻ്റെ ഒരു വേ ഓഫ് ടോക്കിംഗ് ഉണ്ട്. അത് അത് കഴിഞ്ഞിട്ട് ഈ പല്ലിന്റെ ഇടയിൽ പിടിക്കുന്ന ഒരു സാധനം, അതൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. അതില് ജാസ്മിൻ വാസ് അടിപൊളി. Then വന്നിട്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ വലിയൊരു സ്ക്രീൻ സ്പേസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ, അർജുൻ തന്നെയാണ് എന്തായാലും ആ, ഒരു പടി മുന്നിൽ നിൽക്കുന്നുള്ളത്. I mean super, അടിപൊളിയായിരുന്നു, what ever it is. അതുപോലെ തന്നെ ആ, സിബിൻ ചേട്ടൻ, സിബിൻ ചേട്ടൻ്റെ ഞാൻ മെയിൻലി അത് പറയാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ, സിബിൻ ചേട്ടനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, അവരുടെ ഇഷ്യൂസിനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, ഇന്റർവ്യൂസ് വന്ന കണ്ടില്ലേ എന്നൊക്കെയുള്ളൊരു സാധനം. ആ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇന്റർ അത് ഓൾറെഡി സിബിൻ ചേട്ടൻ പറഞ്ഞ കാര്യമാണ്. ആ, ഉം, അവിടുന്ന് ടാബ്ലറ്റ് കൊടുക്കുന്ന കഥയും, ആ, പിന്നെ വേറൊരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ അവർ മുക്കിയിട്ടുണ്ട്. അത് അനന്തു ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്. അതായത് ഈ നമ്മുടെ ബിഗ് ബോസിന്റെ പേരിൽ രണ്ട് കേസുകൾ ചെന്നൈയിൽ നടക്കുന്നുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്, അതൊക്കെ ആ ചാനൽ മുക്കിയിട്ടുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് പിന്നെ ഒന്നെങ്കിൽ സിബിൻ ചേട്ടന് ഭീഷണി ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന ആം, പ്രസ്തുത യൂട്യൂബ് ചാനലിന് ചിലപ്പം ആ, ഭീഷണി കാര്യങ്ങളുള്ളത് കൊണ്ടായിരിക്കാം അത് മുക്കിയിട്ടുണ്ടാവുന്നത്. What ever. Big ബോസിന് പിന്നെ ആ, എന്താ പറയാ, സിബിൻ ചേട്ടൻ്റെ പേഴ്സണൽ ഇഷ്യൂ അത് ആ, പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം സിബിൻ ചേട്ടൻ അതിനകത്ത് പറയുന്നുണ്ട് ഇവരുടെ വൈഫായിട്ടുണ്ടായിരുന്ന, ഡിവോഴ്സ് ആയിട്ടുള്ള, so we can call her his wife, okay. അപ്പോൾ ആ ചിഞ്ചു എന്ന് പറയുന്ന ആ ചേച്ചി ആണ് ഇത് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഇടയിൽ തീരേണ്ട പ്രശ്നങ്ങളായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കോടതിയിൽ സംസാരിക്കേണ്ട ഒരു സാധനമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും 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 ഈ ഒരു ഇഷ്യൂസ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന സിബിൻ ചേട്ടൻ തന്നെയാണ്. കാരണം ആ ഒരു ആങ്കർ പറയുന്നുണ്ട്, ഞാൻ ഇന്റൻഷനലി ചോദിക്കാത്ത കാര്യമായിരുന്നു അത്, അപ്പം അതിൻ്റെ ഇടക്ക് കയറിയിട്ട് നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ പറയുന്നു എന്നുള്ള രീതിയിലാണ് സിബിൻ ചേട്ടൻ ആ ഒരു കേസ്, ആ ഒരു ഇഷ്യൂ എടുത്തിട്ടത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ, ചിഞ്ചു എന്ന് പറയുന്ന ആ ചേച്ചീൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് നിരത്തട്ടെ, ഏത് പെൺകുട്ടി അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നുവെങ്കിൽ അത് പറയട്ടെ, ആ, എന്തുകൊണ്ട് ഡിവോഴ്സ് തരുന്നില്ല, ഡിവോ കോടതിയിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ മകന് മകൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അതൊരിക്കലും പബ്ലിക്കിൽ വന്ന് പറയരുതായിരുന്നു, ആ, കാരണം നാളെ അത് റിക്കവർ ആയിട്ട് നാളെ ജീവിക്കുന്ന സമയത്ത് ആ കുട്ടീനെ അത് ബാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അച്ഛനെയോ അമ്മേനെയോ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് കണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ it will definitely hurt that child എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ചേച്ചി ചിഞ്ചു എന്ന് പറയുന്ന ചേച്ചി കുറെ ഒരുപാട് ചാനലുകളെ അപ്രോച്ച് ചെയ്തിട്ട് അവരുടെ സൈഡും കൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ ചേട്ടൻ എല്ലാ ഇന്റർവ്യൂസിലും ഇങ്ങനെ കിടന്ന ആ കാര്യങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതേ അധികാരവും അതേ റൈറ്റും ആർക്കുണ്ട്? ചിഞ്ചു എന്ന് പറയുന്ന ആ ചേച്ചിക്കും ഉണ്ട്. സോ ഇന്റർവ്യൂസ് കൊടുക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അവരുടെ കാര്യം അവർ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. വിത്ത് പ്രൂഫ് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ശരത്തായിട്ടുണ്ട് മൂപ്പൻസ് വ്ളോഗും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അതാ ഒരു വീഡിയോ ഇപ്പം അവിടെ ഇല്ലാ തോന്നുന്നു. പിന്നെ നിങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞ ആ ഫേക്ക് അക്കൗണ്ട് എന്ന് ചോദിച്ചതുപോലെ സിബിൻ ചേട്ടൻ ചീറ്റ് ചെയ്തതിനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അത് തെറ്റല്ലേ? ആണ്. അങ്ങനെ ഈ പറയുന്ന സിബിൻ ചേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. ഈ വഞ്ചന എന്ന് പറയുന്ന ഒരു സാധനം ജാസ്മിൻ ചെയ്താലും സിബിൻ ചെയ്താലും Helen of Sparta ചെയ്താലും തെറ്റ് തന്നെയാണ്. മനസ്സിലായില്ലേ? അത് തെറ്റല്ലാണ്ടാവുന്നില്ല, what ever. പിന്നെ വേറൊരു സാധനം ആ ഇന്റർവ്യൂവില് സിബിൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ പ്രണയിക്കാൻ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട്. ജാസ്മിനെ പ്രണയിച്ചിട്ട് ജാസ്മിൻ ഗബ്രി കോംബോ പൊട്ടിക്കണം, ഇനി അങ്ങോട്ട് ജാസ്മിൻ സിബിൻ കോംബോ ആയിരിക്കണം എന്നുള്ള ഒരു രീതിയിലുള്ള സാധനം എനിക്ക് പറ്റില്ല എന്ന് ഞാൻ മുഖത്തൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ പരിപാടി ഞാൻ എന്താണോ അത് അവിടെ കാണിക്കാം, അത് നിങ്ങൾക്ക് പുറത്ത് വിടാൻ പറ്റുമെങ്കിൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ മുന്നേയും പറഞ്ഞതാണ്. ഈ ഷോന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അവർക്ക് അവരുടെ ടി ആർ പി മാത്രമാണ് വലുതായിട്ട് വരുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ജനങ്ങളുടെ വോട്ടും മണ്ണാങ്കട്ടി ഒന്നും ഇതിൻ്റെ ഒരു അടിസ്ഥാനമേ അല്ല. ഇതിന്റെ ഏഴായാലും ഇത് അതുമായിട്ടൊരു ബന്ധവുമില്ല. നിങ്ങളെ വെറുതെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോട്ടിങ്ങും മണ്ണാങ്കട്ടയൊക്കെ വെച്ചിട്ടുള്ളത്. ഓൾറെഡി ഫിക്സ്ഡ് ആണ്. നമ്മുടെ ഈ പറയുന്ന ഗപ്പിൻ്റെ അകത്ത് എഴുതി കഴിഞ്ഞു പേര്, പിന്നെ പണ്ടേ താളിയോലയിൽ എഴുതിയതുപോലെ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. നിങ്ങളത് അങ്ങനെ ചിന്തിക്കുകയോ വേണ്ട. ഈ വോട്ടിംഗ് എല്ലാം നിങ്ങളെ പറ്റിക്കുന്ന അല്ലെങ്കിൽ പറ്റിക്കുന്നതല്ല, നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ചെയ്യുന്ന സാധനങ്ങളായിട്ട് മാത്രം കണ്ടാൽ മതി. അതൊക്കെ പക്കാ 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 സ്ക്രിപ്റ്റാണ്. Then വന്നിട്ട് എന്താ പറയുക, ആ ഗബ്രി ഗബ്രി ഓൾറെഡി ഒരു കഴിഞ്ഞ ദിവസം ജാസ്മിന് ഫാൻസ് കൂടി വരുന്നൊരു സന്തോഷം. ആളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അതെ അങ്ങനെ ഒന്നും വിട്ടു പറയുന്നില്ല. കാരണം നമുക്കറിയാം, കാരണം ജാസ്മിൻ്റെ വാപ്പ ഓൾറെഡി വിളിച്ച് ഞെട്ടിച്ചതാണ്, ഇനി എൻ്റെ മകളുടെ പേര് പറയാൻ പാടില്ല എവിടെയും എന്നുള്ള സാധനം. എങ്ങനെയായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. കാരണം ഓൾറെഡി ഡൂഡിൻ്റെ അടുത്ത് സംസാരിച്ച ആ ഒരു സാധനം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം ഏത് രീതിയിലായിരിക്കും ജാഫർ അങ്കിൾ പറഞ്ഞിട്ടുണ്ടാവുക ഗബ്രീൻ്റെ അടുത്ത് എന്നറിയാം. അത് വളരെ കൃത്യമായിട്ട് ഗബ്രീനെ ബാധിച്ചിട്ടുമുണ്ട്. സോ വളരെ പൊളൈറ്റായിട്ട് വളരെ നീറ്റായിട്ടാണ് ഗബ്രി ഇപ്പം എല്ലായിടത്തും ആൻസേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ആൻഡ് കഴിഞ്ഞ ദിവസം ഡൂഡ് ഇറങ്ങിയ പാടും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു മൂവിയോ തലൈവനോ എന്തോ കാണുന്ന സമയത്ത് ഗബ്രി ഉണ്ടായിരുന്നു കൂടെ.
ആൻഡ് ഡൂഡ് ഇറങ്ങിയതിനെ കുറിച്ച് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കാര്യമല്ലേ? ആഹ് എന്തായാലും ഫൈനലിലേക്ക് എത്തില്ല, അല്ലെങ്കിൽ കപ്പ് എന്തായാലും അടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഡൂഡിന് നല്ല വൃത്തിയിൽ നല്ലൊരു ധാരണയുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊക്കെ ഒന്നുമില്ലെങ്കിലും റിവ്യൂ ഇത്രയും വർഷമായിട്ട് റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആൾക്കറിയാം എന്തായാലും കപ്പടിക്കാൻ സാധ്യതയില്ല. സോ ആ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്ത് വന്നിട്ടുണ്ട്. അത് നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കാനാണോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ആൻസർ ഡൂഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അത് വളരെ നല്ല കാര്യമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സാധനം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. I to support dude. പിന്നെ ബാക്കി എന്തെങ്കിലും ആ വോയിസിന്റെയും ചക്കയും മാങ്ങയൊക്കെ ഇനി വരും ദിവസങ്ങളിൽ എന്താണെന്നൊക്കെയുള്ളത് ഡൂഡ് പറയുമായിരിക്കും. എനിക്കറിയില്ല, കണ്ടിട്ടില്ല. ഫിനാലെ കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അത് കഴിഞ്ഞിട്ട് എന്താണ് ഏതാണെന്നുള്ളതൊക്കെ പറയും. ആഹ് അതുപോലെ തന്നെ ആഹ് വേറൊരു സാധനം കൂടി ഞാൻ പറയണമെന്ന് മൈൻഡിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സിബിൻ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം തന്നെ, ആഹ് അതായത് ആഹ് ഈ പറയുന്ന പോലെ ഉം, ദിയ ദിയ ചേച്ചി, ദിയാസൻ, അവരുടെ ആക്റ്റീവ്, അവരൊരു ആക്ടിവിസ്റ്റ് ആണ്. അപ്പം അവരുടെ അവരെന്താ ചെയ്യുന്നതെന്ന് അറിയാം. അപ്പം അതിന് ദിയ ചേച്ചി ഒരു റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് ആഹ് സിബിൻ ചേട്ടന് വിഡ്രോവൽ സിൻഡ്രം ആണ് എന്നുള്ളത്. അതായത് അമിതമായിട്ട് ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ് എന്നൊരു കാര്യത്തിൽ അഡിക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് കുറച്ച് ദിവസം യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്കതിന്റെ ഒരു ഇതുണ്ടാവും, സിം കിട്ടാണ്ടാകുമ്പോൾ ഒരു ഭ്രാന്തമായ അവസ്ഥ അതായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്ത് എന്ത് മെഡിക്കൽ ചെക്കപ്പും മാങ്ങാത്തൊലിയും ചെയ്തിട്ടാണ് ബിഗ് ബോസ് അതിനകത്തേക്ക് ആളെടുക്കുന്നത്? ആ, ഒരു ഒരു ആൽക്കഹോൾ അല്ലെങ്കിൽ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എടുക്കുന്നത്? അത് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റി ഇല്ല, അത് പോട്ട്. ആ, വീണ്ടും അതിന്റെ മുകളിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കല്ലേ വരുന്നത്? ഉം, ഇവര് പിന്നെ ഫുൾ ചെക്ക് ചെയ്തിട്ട്, കാരണം അഡിക്റ്റ് ആയിട്ടുള്ള ഒരു സാധനത്തിൽ അഡിക്ഷൻ ഉള്ള ഒരാൾക്ക് അതിനകത്ത് അതില്ലാണ്ട് ജീവിക്കാനൊന്നും പറ്റില്ല. ഉം, അല്ലാന്നുണ്ടെങ്കിൽ അവരെ അതിനകത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ അല്ലേ? പറയാൻ പറ്റില്ല. What ever it is, ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് വിയോജിപ്പുണ്ട്. അല്ലെങ്കിൽ ഒരാളെ പബ്ലിക്കായി വന്നിരുന്നിട്ട് ഭ്രാന്താണെന്ന് പറയുന്നതിനോടും എനിക്ക് വിയോജിപ്പുണ്ട്. What ever it is, എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ആ, നമ്മുടെ ബിഗ് ബോസ് സീസൺ ആ സീസൺ ഫൈവ് അവസാനിക്കാൻ വേണ്ടിയിട്ട്.